Hi all, welcome to Football Arena. Brazilian ലീഗിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ക്രുസൈറോക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഗ്രിമിയോയെ അവർ പരാജയപ്പെടുത്തിയത്. ഫാബ്രിസിയോ ബ്രൂണോയാണ് ഈ വിജയ ഗോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലയുടെ പ്രതിനിധികൾ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു, അഥവാ Brazil ഇൽ എത്തിയിരുന്നു. അതായത് ക്രുസൈറോയുടെ സൂപ്പർ സ്ട്രൈക്കറായ കയോ ജോർഹയെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ആസ്റ്റൺ വില്ലയുടെ പ്രതിനിധികൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കയോ ജോർഹയെ സ്വന്തമാക്കാൻ ഈ പ്രീമിയർ ലീഗ് ക്ലബിന് വലിയ താല്പര്യമുണ്ട്. കാരണം ബ്രസീലിയൻ ലീഗിൽ തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ ഈ സ്ട്രൈക്കർ പുറത്തെടുക്കുന്നത്. 29 മത്സരങ്ങൾ കളിച്ച ജോർഹെ 17 ഗോളുകളും 7 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ആസ്റ്റൺ വില്ല ഇപ്പോൾ നീക്കങ്ങൾ നടത്തി തുടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ താരത്തിന് വേണ്ടി ക്രുസൈറോ ആവശ്യപ്പെടുക ഒരു വലിയ തുകയാണ്. 35 മില്യൺ യൂറോ ജോർഹയ്ക്ക് വേണ്ടി ആവശ്യപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ. അത്രയും വലിയ ഒരു തുക ചിലവഴിക്കാൻ ആസ്റ്റൺ വില്ല തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും കൂടുതൽ ബ്രസീലിയൻ താരങ്ങളെ എത്തിക്കാൻ ഇപ്പോൾ ഈ പ്രീമിയർ ലീഗ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നുണ്ട്. കയോ ജോർഹയ്ക്ക് പുറമെ ആലിസൺ എഡ്വേർഡ് എന്ന ഗ്രിമിയോ താരത്തെ കൂടി അവർ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ പ്രീമിയർ ലീഗിൽ കളിക്കുന്ന മറ്റൊരു ബ്രസീലിയൻ താരമാണ് ഇഗോർ ടുഡോർ. അദ്ദേഹത്തെ എത്തിക്കാനും ആസ്റ്റൺ വില്ല ഇപ്പോൾ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.